ദേശീയപാത എൺപത്തിയഞ്ചിന്റെ വികസന പ്രവർത്തനങ്ങൾ നിലച്ചിട്ട് ഒരു മാസം തികഞ്ഞിട്ടും സർക്കാർ സമർപ്പിച്ച സത്യവാങ്മൂലം പിൻവലിക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ലെന്ന് അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി പറഞ്ഞു. അതുകൊണ്ട് കേസ് വിജയിക്കാൻ സാധിക്കില്ല. മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി സത്യവാങ്മൂലം നിരുപാധികം പിൻവലിച്ച് സർക്കാർ അനുകൂല നിലപാട് സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും എം പി Adimaly യിൽ മീഡിയാനെറ്റ് ന്യൂസിനോട് പ്രതികരിച്ചു.
നാഷണൽ ഹൈവേ എൺപത്തിയഞ്ച് കൊച്ചി ധനുഷ്കോടി പാതയുടെ ഏറ്റവും നിർണായകമായ ഡെവലപ്മെൻറ്റ് വർക്ക് നേര്യമംഗലം മുതൽ വാളറ വരെ ഭാഗത്ത് നിശ്ചലമായിട്ട് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞിരിക്കുകയാണ്. ഈ അവസരത്തിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും തെറ്റായി സമർപ്പിച്ച അഫിഡവിറ്റ്, അതായത് മനഃപൂർവ്വം തെറ്റിച്ച് സമർപ്പിച്ച ആ അഫിഡവിറ്റ് പിൻവലിക്കാതെ ഈ കേസ് നമുക്ക് വിജയിക്കാൻ സാധ്യമല്ല എന്നുള്ളത് ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് ഇക്കാര്യത്തിൽ അദ്ദേഹത്തോട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി. സർക്കാരിനെ കൊണ്ട് അഫിഡവിറ്റ് തിരുത്തിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. മുഖ്യമന്ത്രിയെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ചീഫ് സെക്രട്ടറിയെയും കണ്ട് കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ ഗവൺമെൻറ് തെറ്റുതിരുത്തുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ ഈ ഘട്ടത്തിൽ നിൽക്കുന്നത്. തീർച്ചയായും ഗവൺമെൻറ് ഇക്കാര്യത്തിൽ അനുകൂലമായൊരു നടപടി സ്വീകരിച്ച് ചീഫ് സെക്രട്ടറിക്ക് വേണ്ടി എന്ന പേരിൽ അഡീഷണൽ ചീഫ് സെക്രട്ടറി നൽകിയ അഫിഡവിറ്റ് നിരുപാധികം പിൻവലിച്ച് മുപ്പത് മീറ്റർ വീതി ഉറപ്പുവരുത്തുന്ന തരത്തിലുള്ള അഫിഡവിറ്റ് നൽകിക്കൊണ്ട് ഹൈക്കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ശ്രീ എം എൻ ജയചന്ദ്രൻ്റെ കേസിൽ റോഡ് നിർമ്മാണത്തിന് അനുകൂലമാകുന്ന ഒരു കാര്യ ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ ഗവൺമെൻറ് മുൻകൈ എടുക്കണം എന്ന് ഞാൻ ഈ ഘട്ടത്തിൽ ഒരിക്കൽ കൂടി ആവശ്യപ്പെടുകയാണ്. ശക്തമായ സമര പരമ്പരയാണ് അതുമായി ബന്ധപ്പെട്ട് ഈ നാടിൻ്റെ വിവിധ മേഖലകളിൽ ഉണ്ടായിട്ടുള്ളത്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി സർവ സംഘടനകളും ഒരുമിച്ചുകൊണ്ട് ഹൈവേ നിർമ്മാണം അത് ത്വരിതഗതിയിൽ പൂർത്തീകരി പൂർത്തീകരിക്കേണ്ടതുണ്ട് എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്നു. തീർച്ചയായിട്ടും ഈ സമരങ്ങൾക്ക് വ്യക്തിപരമായി എൻ്റെ ഭാഗത്തു നിന്നുള്ള പിന്തുണയുണ്ട്. എല്ലാ നിലയിലും നമുക്ക് ഈ നാടിൻ്റെ വികസന പ്രവർത്തനങ്ങൾ ത്വരിതഗതിയിൽ മുൻപോട്ട് കൊണ്ടുപോകണം. ഗവൺമെൻറ് അനുകൂലമായി ഒരു തീരുമാനമെടുക്കുന്നതുവരെ സമരപരിപാടികളുമായി മുൻപോട്ട് പോകാൻ പോകും എന്നാണ് എനിക്ക് ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കാനുള്ളത്.